ഒരു ഹായ് പറയൂ. ഹായ്.
ഓലെന്തും ചെയ്യില്ല.
ഗൈസ് കണ്ടോളൂ.
പോരി പോരി പോരി.
പൊക്കോ പൊക്കോ.
Hi guys, നിങ്ങളിപ്പോൾ
Hi hello, welcome back to my YouTube channel Kichuskurumbi. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൈറ്റിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട് രഹസ്നയും കൂടിയാണ് ഇന്ന് Site visit ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. സൈറ്റിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മുമ്പ് അവർ വന്നിട്ടുള്ള സൈറ്റ് തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടെ അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ മീൻകുളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടുത്തെ മീനിനൊക്കെ ഒന്ന് കാണിച്ചു തന്നു എനിക്ക്. ഒരുപാട് ചെടികളൊക്കെ ഉള്ളൊരു വീട്. പിന്നെ സ്പെഷ്യൽ എന്ന് പറയാൻ പട്ടികളുണ്ടായിരുന്നു കേട്ടോ അവിടെ. നിങ്ങൾ ഫസ്റ്റ് തന്നെ കണ്ടല്ലോ പട്ടികൾ, നല്ല ഭംഗിയുള്ള പട്ടികളും പട്ടിക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. കൂടാതെ വീഡിയോസ് കണ്ടുപോകുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം അല്ലേ.
എന്തിനുള്ള ഈ സാധനം നല്ല മരുന്നാണ്. അതിൻ്റെ തൈകൾ ഇനി മഴ പെയ്യുമ്പോഴേ ഉണ്ടാവുള്ളൂ.
ഏ ഏ മക്കളോ?
ഒരു ദിവസമായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ ഇവരെ കൂടെ. മക്കൾ രണ്ടാളുണ്ട്, പെൺകുട്ടികൾ.
ആൺകുട്ടികളോ? അമ്പിളി ഇടേ കുട്ടികൾക്ക് കാട്ടി കൊടുത്തോണ്ട്.
ഞാനിവിടെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ കിച്ചുവിനും തത്തയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പട്ടിക്കുട്ടി, പൂച്ച അങ്ങനെയുള്ളതിനൊക്കെ. അപ്പം ഞാനൊക്കെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇങ്ങനെ തൊടാനെന്തോ ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെയാണ്. അതുപോലെ വലിയ പട്ടികളെ എടുത്ത് പോകാനും പേടിയാണ്. ഇങ്ങനെ ചെറുതിനെ ഇങ്ങനെ കാണാനും ഭയങ്കര ഇങ്ങനെ കണ്ടിരിക്കാൻ ഇഷ്ടമാണ്. കയ്യിലെടുക്കാനോ അല്ലെങ്കിൽ തൊടാനൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെയാണ് കേട്ടോ. കാണുമ്പോൾ നല്ല ക്യൂട്ടാണല്ലോ. അപ്പോൾ അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുത്തത്. അപ്പം എന്നാൽ വിചാരിച്ചെന്നാൽ അതൊരു നമ്മുടെ ചാനലിലും കൂടെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗി കേട്ടോ. പക്ഷേ അത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരോട് തരുമോ എന്നുള്ളത്. അപ്പോൾ അവർ ഇങ്ങനെ കൊടുക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. ഇതിനകത്ത് അടുക്കളയിൽ വലിയ നാ നാലെണ്ണം അഞ്ചെണ്ണം കണ്ട് ഉണ്ട് കേട്ടോ അകത്ത്. അപ്പോൾ ഇപ്പോൾ ഇതുണ്ടായ രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഒരു പട്ടിക്കുട്ടിക്ക് കണ്ണ് കാണില്ല കേട്ടോ, കാഴ്ച കുറവുണ്ട്. ഒന്ന് നല്ല ഓക്കെയാണ്, അതതിൽ ഓടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അത് കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെടികളൊക്കെ എനിക്ക് ചോദിച്ചപ്പോൾ ആ ചേച്ചി തന്നു കേട്ടോ അവിടുന്ന്. അപ്പോൾ ഞങ്ങൾ ചെടികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ പട്ടിക്കുട്ടികളെ അവർ പൈസയ്ക്കൊന്നും അല്ല കേട്ടോ കൊടുക്കണേ, ക്യാഷിനൊന്നും അല്ല അവർ കൊടുക്കണേ.
ആപ്പുണ്ടോ ഡൗൺലോഡ് ചെയ്യേണ്ടി വരില്ലേ?
ഒരു പട്ടിയുടെ ഡെലിവറിക്ക് തന്നെ അവർക്കൊരു അയ്യായിരം രൂപയൊക്കെ എക്സ്പെൻസ് ആവണുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ ഇതുവരെ കൊടുത്തിട്ടുള്ളതൊന്നും ക്യാഷോ വാങ്ങിയിട്ടൊന്നും അല്ല കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു. ഓൾറെഡി ഇപ്പോൾ ആ രണ്ട് പട്ടിക്കുട്ടികൾ ആരോ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ അകത്തുനിന്ന് വേറൊരു പട്ടി ഇങ്ങനെ കണ്ടു കേട്ടോ. അകത്ത് വേറൊരെണ്ണം കൂടെ ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള പട്ടികൾ കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തരാട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിയുടെ നമ്പറൊക്കെ തന്നു, നമ്പറൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. വീണ്ടും ഞങ്ങളിതാ മീൻകുളത്തിൻ്റെ അതിലേക്കൊന്ന് പോയി അവർക്കുള്ള തിന്നാനുള്ള ആ ഇത് ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ അതിന് കുറച്ച് മുമ്പായിട്ട് അവർക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തോണ്ട് തന്നെ പിന്നെ മീനൊന്നും പോ വന്നില്ല കേട്ടോ. തിന്നാൻ വേറെ ഇട്ട് കൊടുത്തപ്പോഴൊന്നും ഫുഡ് ഇട്ട് കൊടുത്തപ്പോൾ അവർ വന്നില്ല. അപ്പോൾ
നിറഞ്ഞ് ചിന്തൽ തുടങ്ങിയിട്ടുണ്ടോ? കവിഞ്ഞു ഒഴുകണേ കുറച്ച് ഇതിൽ കിട്ടുള്ളൂ. മീനുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ.
ആയിട്ടില്ല, അത് വെച്ചിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആർക്കും വേണ്ട തോന്നുന്നു കേട്ടോ.
ഒരു നേരത്തെ
അവർക്ക് നോമ്പാണ് അവിടെ ഇനി.
ഒരു ഭക്ഷണം കഴി രാവിലെ ഒരു തിന്നിട്ട് കണ്ടോ, പൂളൻ്റെ ഇതുണ്ടല്ലേ, അത് കഴിച്ചിട്ടാണത്.
ആ പറയാൻ പറ്റില്ല. ആ അത് കഴിച്ചിട്ടുണ്ട് അല്ലേ? നേരത്തെ കിട്ടിയില്ലേ? കുറേ കിട്ടി.
കിട്ടി കിട്ടി.
ഒരുപാടുണ്ട്.
പോയിട്ട് വിട്ടാൽ മതി, പോയിട്ട് വിട്ടാൽ മതി.
ഈ നെറ്റ് കിട്ടാത്തതാണ് ഇപ്പൊ പ്രശ്നം. നെറ്റ് വർക്ക് ചെയ്യാ.
ഞാൻ വിചാരിച്ച് പ്ലാസ്റ്റിക്കാണ്, കാരണം ഇത്രയും കട്ട് ചെയ്ത് ഇങ്ങനെ കണ്ടപ്പോൾ.
അത് ഓജിയാണ്, ഓജി കണ്ടോ? നമുക്ക് കിട്ടണില്ല അത്.
ആ ഇപ്പൊ കറക്റ്റായില്ല.
എന്താ ഇങ്ങനെ ഒരു സൈറ്റ് ഉണ്ടെന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞിട്ടേ.
രണ്ട് പ്ലാന്റ്സിൻ്റെ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, സോളാറിൻ്റെ ടാറ്റേൻ്റെ ആണ്, ടാറ്റേൻ്റെ സോളാറിൻ്റെ ആണ്.
ഇവരിവിടെ കോളിങ്ങിലാണ് ഗൈസ്. ചെടി ഒരുപാടുണ്ട് കേട്ടോ അവിടെ.
ഗൈസ് കണ്ടോളൂ. പൊക്കോ പൊക്കോ. ആ സാർ, ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ റഹ്മത്തുള്ളേൻ്റെ സൈറ്റിൻ്റെ ചോദിക്കാൻ. ആ ഓക്കെ സാർ, ശരി.
അപ്പോൾ ഞങ്ങൾ അവിടുത്തെ Site visit കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കക്കാടംപൊയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കക്കാടംപൊയിൽ എത്തും മുമ്പ് ഒരു എസ് വളവുണ്ടല്ലോ, അവിടെ ഒരു പുതിയതായിട്ടൊരു ന്യൂ റിസോർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അവർ. അതിൻ്റെ വർക്കിങ്ങിലാണ് നടക്കുന്നത്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ റിസോർട്ടിൻ്റെ. അപ്പോൾ അവിടെ അവർക്ക് സോളാർ പിന്നെ വേണമെന്നുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ മുമ്പ് അവർ പോയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടെ ഞങ്ങൾ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെയും കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തു, അവരോട് സംസാരിച്ച് നിന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ.
അങ്ങനെയൊക്കെ അഞ്ചും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
പിന്നെ ഞങ്ങൾ സൈറ്റ് വിസിറ്റും കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് പിന്നെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ മിൽമയുടെ സൊസൈറ്റിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വെണ്ണയൊക്കെ വാങ്ങിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്, ബട്ടർ ഉണ്ടല്ലോ അത്. അപ്പോൾ വീട്ടിൽ വന്ന് മക്കൾക്ക് ബ്രെഡൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വിശേഷമായിട്ട് കാണുന്നതിൽ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.